ആയത്ത് ഇപ്പോൾ നമ്മൾ ഓതിയ ഇന്നമാ യുഅ്മിനു ബി ആയാതിന അല്ലദീന ഇദാ ദുക്കിറൂ ബിഹാ ഖറൂ സുജ്ജദൻ വസബ്ബഹൂ ബിഹംദി റബ്ബിഹിം വഹും ലാ യസ്തക്ബിറൂൻ എന്ന ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ആ സമയത്ത് തിലാവത്തിന്റെ സുജൂദ് സുന്നത്തുണ്ട്. തിലാവത്ത് എന്ന് പറഞ്ഞാൽ ഓത്ത് എന്നാണ് അതിന്റെ അർത്ഥം. ഖുർആനിൽ ആ ആയത്ത് ഓതിയതിന്റെ പേരിലുള്ള സുജൂദ്, അതാണ് തിലാവത്തിന്റെ സുജൂദ് എന്ന് പറയും, ഓത്തിന്റെ സുജൂദ്. അത് സുന്നത്തുണ്ട്. ആ സുന്നത്ത് ആർക്കാണ്? ആയത്ത് മുഴുവനും ഓതിയവർക്കാണ്. ആ ആയത്ത് മുഴുവനും ഓതിയവർക്ക് സുന്നത്താണ്. ആ ആയത്തിൽ നിന്ന് ഒരക്ഷരമെങ്കിലും ഓതിയതിൽ കൂടിയിട്ടില്ലെങ്കിൽ, കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ മുഴുവനും ഓതി എന്ന് പറയാൻ പറ്റൂല. അപ്പൊ മുഴുവനും ഓതിയവർക്കാണ് തിലാവത്തിന്റെ സുജൂദ് സുന്നത്ത്. പതിനാല് സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ തിലാവത്തിന്റെ സുജൂദ് ഉണ്ട്. ഖുർആൻ എടുത്തു നോക്കിയാൽ സുജൂദ് പ്രത്യേകം അടയാളപ്പെടുത്തിയ സ്ഥലങ്ങൾ ചിലപ്പോൾ നമുക്ക് പതിനഞ്ചെണ്ണം കാണാൻ സാധിക്കും. അതിൽ സൂറത്തു സാദ്, സാദ് സൂറത്തിലുള്ള സുജൂദ് അത് തിലാവത്തിന്റെ സുജൂദ് അല്ല, അത് ശുക്റിന്റെ സുജൂദ് ആണ്. അത് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തആല സ്വീകാര്യത നൽകിയപ്പോൾ ആ വകയിൽ ശുക്റിന് വേണ്ടിയുള്ള സുജൂദ്, ആ സുജൂദാണ് സൂറത്തു സാദിലുള്ള സുജൂദ്. അത് തിലാവത്തിന്റെ ഓത്തിന്റെ സുജൂദ് അല്ല. അപ്പോൾ തിലാവത്തിന്റെ സുജൂദ് ഇൻഷാ അല്ലാഹ് ഞാൻ ആ സുജൂദിനെ സംബന്ധിച്ച് ശേഷം പറയും. തിലാവത്തിന്റെ ഓത്തിന്റെ സുജൂദ് ഓതിയവർക്കും ആയത്ത് പൂർണ്ണമായി കേട്ടവർക്കും സുന്നത്താണ്. ഇരുപത്തഞ്ച് മസ്അല പറയുന്ന പറഞ്ഞത് ഒന്നിപ്പോ പറഞ്ഞു, നിങ്ങൾ എണ്ണിക്കൂടി. രണ്ടാമതായി ഈ തിലാവത്തിന്റെ സുജൂദ് നിസ്കരിക്കുന്നവർക്കും സുന്നത്താണ്. അതായത് നിസ്കാരത്തിൽ ഓതിയാൽ അവനും സുന്നത്താണ്. പക്ഷേ ഓതിയത് മഅ്മൂമാണെങ്കിൽ, നിസ്കാരത്തിൽ തിലാവത്തിന്റെ സുജൂദുള്ള സൂറത്ത് ഓതിയത് മഅ്മൂമാണെങ്കിൽ അവൻ അവന്റെ ഓത്തിനു വേണ്ടിയോ ഇമാം അല്ലാത്ത മറ്റൊരാളുടെ ഓത്തിനു വേണ്ടിയോ അവൻ സുജൂദ് ചെയ്യാൻ പാടില്ല. അതേ സമയത്ത് ഇമാമ് തിലാവത്തിന്റെ സുജൂദുള്ള ആയത്ത് ഓതുകയും ഇമാമ് സുജൂദിലേക്ക് പോവുകയും ചെയ്താൽ നിർബന്ധമായും മഅ്മൂമും സുജൂദിലേക്ക് പൊയ്ക്കോളണം. അവിടെ പിന്നെ അത് സുന്നത്തല്ല, അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ അവന്റെ നിസ്കാരം മനഃപൂർവ്വം പോകാതിരുന്നാൽ ബാത്തിലായി പോകും.
ഇമാമ് സുജൂദിന് പോകാതെ ഇമാമ് ആ ആയത്ത് ഓതുന്നത് നമ്മൾ കേട്ടാൽ തന്നെയും ഇമാമ് സുജൂദ് ചെയ്യാതെ മഅ്മൂമ മാത്രം സുജൂദിന് പോയാലും നിസ്കാരം ബാത്തിലായി പോകും. അപ്പൊ ഇമാമ് തിലാവത്തിന്റെ സുജൂദുള്ള ആയത്ത് പൂർണ്ണമായി അത് ഓതി അദ്ദേഹം സുജൂദിലേക്ക് പോയാൽ മഅ്മൂമിനും പോകൽ നിർബന്ധമാണ്. വേറെ ആരുടെ ഓത്തിനു വേണ്ടിയും മഅ്മൂമിന് സുജൂദ് ചെയ്യാൻ പാടില്ല. ഇനി ഒരു വലിയ പള്ളിയാണ്, ഇമാമ് സുജൂദിലേക്ക് പോയ വിവരം തിലാവത്തിന്റെ സുജൂദിന് വേണ്ടി സുജൂദുള്ള ആയത്തോതിയിട്ട് ഇമാമ് സുജൂദിലേക്ക് പോയ വിവരം ഇമാമ് സുജൂദിൽ നിന്ന് തല ഉയർത്തിയതിന് ശേഷമാണ് മഅ്മൂമ് അറിഞ്ഞതെങ്കിൽ, ഇമാമ് തല ഉയർത്തിക്കഴിഞ്ഞ് പിന്നെയാണ് അറിഞ്ഞത്, എന്നാൽ അവന്റെ നിസ്കാരം ബാത്തിലാവൂല, അവൻ സുജൂദ് ചെയ്യാൻ പോവുകയും വേണ്ട. അവൻ അവിടെ നിന്നിട്ട് ഇമാമിനെ കാത്തു നിന്നാൽ മതി. ഇനി ഇമാമ് തല ഉയർത്തുന്നതിന് മുമ്പ് ഇമാമ് സുജൂദ് ചെയ്തിട്ട് കുറെ സമയമായി, പക്ഷെ ഇമാമ് സുജൂദ് ചെയ്തു എന്ന് അവന് മനസ്സിലായി. അങ്ങനെ അവൻ ഇമാമ് സുജൂദിലേക്ക് പോയത് കണ്ടതുകൊണ്ട് അറിഞ്ഞതുകൊണ്ട് അവനും സുജൂദിലേക്ക് കുനിഞ്ഞു. കുനിയുന്ന സമയത്ത് ഇമാമ് സുജൂദിൽ തല ഉയർത്തി. ഇയാൾക്ക് അങ്ങ് എത്താൻ കഴിഞ്ഞില്ല. അതിന് മുമ്പ് തന്നെ ഇമാമ് റിട്ടേൺ ആയി തിരിച്ചിങ്ങോട്ട് വരികയാണ്. അങ്ങനെ വന്നാൽ ഇമാമിന്റെ കൂടെ അയാൾ മടങ്ങി ഇങ്ങോട്ട് പോരണം, പിന്നെ സുജൂദ് ചെയ്യാൻ അങ്ങോട്ട് പോകരുത്. ഇമാമിന്റെ കൂടെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരണം. ഇമാമ് നിസ്കാരം രണ്ടു വിധം ഉണ്ടല്ലോ, ഒന്ന് സിർരി, ഒന്ന് ജഹരി. സിർരി എന്ന് പറഞ്ഞാൽ പതുക്കെ ഓതുന്ന നിസ്കാരം, ളുഹ്ർ അസ്ർ പോലെയുള്ള നിസ്കാരം. ജഹരി എന്ന് പറഞ്ഞാൽ സുബ്ഹി, മഗ്രിബ്, ഇശാ പോലെയുള്ള നിസ്കാരം. അപ്പോൾ പതുക്കെ ഓതുന്ന നിസ്കാരത്തിൽ ഇമാമ് സുജൂദിലേക്ക് പോയാൽ ചിലപ്പോൾ മഅ്മൂമിങ്ങൾ കൺഫ്യൂഷനായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സുജൂദ് നിസ്കാരം കഴിഞ്ഞിട്ട് ചെയ്യാം എന്ന നിലക്ക് അങ്ങോട്ട് മാറ്റിവെക്കുന്നത് നല്ലതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം മഅ്മൂമിങ്ങളാകെ കശമശയായി പോകാതിരിക്കാൻ വേണ്ടി. എന്നല്ല, ചില പണ്ഡിതന്മാർ വലിയ ജുമാഅത്ത് പള്ളികളിലാകുമ്പോ അത് ഉറക്കെ ഓതുന്ന സ്ഥലത്താണെങ്കിൽ തന്നെയും, പ്രത്യേകിച്ച് മൈക്കില്ലാത്ത പള്ളിയാണെങ്കിൽ, മൈക്കുണ്ടാകുമ്പോൾ പിന്നെ മൈക്കിൽ ഇങ്ങനെ കേൾക്കാൻ കഴിയും ഓത്ത്. അപ്പൊ വലിയ ജുമാഅത്ത് പള്ളിയിലാകുമ്പോ ജഹ്റായിട്ട് ഉറക്ക ഓതുന്ന നിസ്കാരമാണെങ്കിലും ബാക്കിലുള്ളവരും വളരെ മേലെ നിലയിലുള്ളവരും ചിലപ്പോൾ കേട്ടില്ല എന്ന് വരാം. അതുകൊണ്ട് അവർക്കും അങ്ങനെ തന്നെ സുജൂദ് പിന്തിക്കലാണ് നല്ലത് എന്ന് പറഞ്ഞ ചില പണ്ഡിതന്മാരുണ്ട്.
ഇരിക്കട്ടെ, ഏതായിരുന്നാലും തിലാവത്തിന്റെ സുജൂദ് അത് പ്രത്യേകം സുന്നത്തുള്ള ഒരു സുജൂദാണ്. ഒരാള് ഉദാഹരണത്തിന് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നുള്ള സൂറത്ത്, അല്ലെങ്കിൽ സൂറത്ത് സജദ എന്ന് ഓതി, അങ്ങനെ വസ്ജുദ് വഖ്തരിബ് എന്ന് ഇഖ്റ ബിസ്മി സൂറത്തിന്റെ ലാസ്റ്റ് അവിടെ ഒരു സുജൂദ് സുന്നത്തുണ്ട്. അല്ലെങ്കിൽ ഏതോ ഒരു സുജൂദുള്ള ഒരായത്ത് ഓതി, ഓതിയതിന് ശേഷം അദ്ദേഹം റുക്കൂ ചെയ്തു. സാധാരണ പോലെ റുക്കൂവിലേക്ക് പോയി. റുക്കൂവിലെത്തിയപ്പോ അയാൾക്ക് തോന്നി, അല്ല ഒരു സുജൂദ് തന്നെ ചെയ്താലേ ഓത്തിന്റെ വകയിൽ എന്ന് തോന്നി. അവിടെ എത്തിയാ തോന്നിയത്, ഇങ്ങനെ പോകുമ്പോൾ തോന്നിയില്ല. അവിടെ എത്തിയപ്പോ അയാൾക്ക് തോന്നി ഇത് തിലാവത്തിന്റെ സുജൂദാക്കാം എന്ന് തോന്നി. എന്നാൽ അയാൾക്ക് സുജൂദിലേക്ക് പോകാൻ പാടില്ല. കാരണം അയാൾ റുക്കൂവിലേക്ക് പോയ ആളാണ്. അയാൾ ഇനി അത് അവിടുന്ന് മാറ്റാൻ പറ്റൂല. ഇതുപോലെ ഒരാൾ സുജൂദ് ചെയ്യാൻ വേണ്ടി തിലാവത്തിന്റെ സുജൂദിന് വേണ്ടി കുനിഞ്ഞു, റുക്കൂവിന്റെ അടുത്തെത്തിയപ്പോ ഇയാൾ വിചാരിച്ചു അതിപ്പോ കയ്യല്ല, ഞാൻ ഇത് തന്നെ റുക്കൂ ആക്കാന്ന് വിചാരിച്ചു, ഇപ്പോയത് തന്നെ റുക്കൂ ആക്കാന്ന് വിചാരിച്ചു. എന്നാൽ അതും പറ്റൂല. അയാൾ മടങ്ങി വന്നിട്ട് റുക്കൂവിലേക്ക് വീണ്ടും പോകണം. ഈ പോയത് റുക്കൂ ആയി പരിഗണിക്കപ്പെടുകയില്ല. തിലാവത്തിന്റെ സുജൂദിന് ഫർളുകളുണ്ട്. നിസ്കരിക്കുന്നവനാണ് സുജൂദ് ചെയ്യുന്നതെങ്കിൽ ആ ആയത്തോതി ഉടനെ അദ്ദേഹം സുജൂദിലേക്ക് പോയാൽ മതി. നിസ്കരിക്കുന്നവനല്ലെങ്കിൽ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുമ്പോൾ ഞാൻ ഓത്തിന്റെ സുജൂദ് ചെയ്യുകയാണ് എന്ന് നിയ്യത്ത് ചെയ്യൽ അതിന്റെ ഫർളാണ്. രണ്ടാമത്തത് അള്ളാഹു അക്ബർ എന്നൊരു തക്ബീർ ചൊല്ലലും അതിന്റെ ഫർളാണ്. അപ്പോൾ ഞാൻ ഓത്തിന്റെ സുജൂദ് ചെയ്യുന്നു അല്ലെങ്കിൽ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് അവനൊരു തക്ബീർ ചൊല്ലണം. എന്നിട്ട് സാധാരണ നിസ്കാരത്തിന് ചെയ്യുന്നത് പോലെയുള്ള ഒരു സുജൂദ് ചെയ്യണം. സുജൂദ് കഴിഞ്ഞാൽ ഒരു സലാം വീട്ടലും വേണം. ഇത് അതിന്റെ ഫർളുകളായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിലാവത്തിന്റെ സുജൂദിൽ ചൊല്ലല് സുന്നത്തുള്ള ഒരു ദിക്റാണ് സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അതിന്റെ മാന, എന്റെ മുഖം അഥവാ എന്റെ ശരീരം സാഷ്ടാംഗം ചെയ്തിരിക്കുന്നു. ആർക്ക്? അതിനെ സൃഷ്ടിച്ച അള്ളാഹുവിന്. അവൻ തന്നെയാണ് ഈ ശരീരത്തെ രൂപപ്പെടുത്തിയവൻ. അവൻ തന്നെയാണ് ഈ ശരീരത്തിന് കാതും കണ്ണുമൊക്കെ അവന്റെ കഴിവുകൊണ്ട് നൽകിയിട്ടുള്ളവൻ. ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അങ്ങനെ രൂപപ്പെടുത്തുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠനും ഏറ്റവും നന്നായി രൂപപ്പെടുത്തുന്നവനുമായ അല്ലാഹു ഏറ്റവും നന്മ വർദ്ധിച്ചവനാണ് എന്ന് അർത്ഥം വരുന്ന ഈ ദിക്ർ പ്രത്യേകം ഈ സുജൂദിൽ ചൊല്ലൽ സുന്നത്തുണ്ട്. ഇനി അത് തന്നെ ചൊല്ലിക്കൊള്ളണം എന്നില്ല, നിങ്ങൾക്കതറിയില്ലെങ്കിൽ അറിയുന്ന തസ്ബീഹ് സാധാരണ സുജൂദിൽ ചൊല്ലുന്ന തസ്ബീഹും ചൊല്ലാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു മസ്അലയാണ്, നിസ്കാരം വിരോധിക്കപ്പെട്ട ചില സമയങ്ങൾ ഉണ്ട്. ഒന്ന്, സുബ്ഹിക്ക് ശേഷം സൂര്യൻ ഉദിച്ചു ഉയരുന്നത് വരെ. മറ്റൊന്ന്, സൂര്യൻ നട്ടുച്ചക്ക് നേരെ മൂർധാവിന്റെ നേരെ നിൽക്കുന്ന സമയം. വേറെ ഒന്ന്, അസറിന്റെ ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ. എല്ലാ നിസ്കാരവും ഹറാമില്ല. ഞാൻ മുമ്പ് പലപ്പോഴും ഇവിടെ വെച്ച് തന്നെ പറഞ്ഞൊരു കാര്യമാണ്. യാത്ര ഇറങ്ങാൻ വേണ്ടി സുന്നത്ത് നിസ്കാരമുണ്ട്, യാത്രയുടെ സുന്നത്ത്, അത് ആ സമയത്ത് നിർവഹിക്കാൻ പാടില്ല. സുബ്ഹിന്റെ ശേഷമാണ് ഇറങ്ങുന്നതെങ്കിൽ, അസറിന്റെ ശേഷമാണ് ഇറങ്ങുന്നതെങ്കിലൊന്നും നിർവഹിക്കാൻ പാടില്ല. കാരണം അതിന്റെ കാരണം നിസ്കാരത്തിന്റെ ശേഷം വരുന്നേ ഉള്ളൂ. നിസ്കാരം ആദ്യവും യാത്ര പിന്നെയാണ്. യാത്രക്ക് യാത്രയാണ് കാരണം, അത് കാരണം പിന്നെ വരുന്നേ ഉള്ളൂ. നേരെ മറിച്ച് വുളുവിന്റെ സുന്നത്താണെങ്കിൽ വുളു ആദ്യമാണ്, അതിന്റെ ശേഷം നിസ്കാരമാണ്. അത് ആ സമയത്ത് നിർവഹിക്കുന്നതിന് കുഴപ്പമില്ല. അതിന്റെ മസലയൊക്കെ സാധാരണ എപ്പോഴും പറയുന്നതും അറിയാവുന്നതുമാണല്ലോ. അത്തരം സമയത്ത് അസറിന്റെ ശേഷമോ സുബ്ഹിന്റെ ശേഷമോ മറ്റോ ഒരാൾ ഒരു സുജൂദ് ചെയ്യണം എന്ന ഉദ്ദേശത്തോടുകൂടി സുജൂദ് വരുന്ന ആയത്ത് ഓതിയാൽ, ഒന്ന് സുജൂദ് ചെയ്യണം, ഈ സമയത്തൊരു സുജൂദ് ചെയ്യണം എന്ന് മനസ്സിലാക്കി സുജൂദ് വരുന്ന ആയത്ത് ഓതിയാൽ ആ സമയത്ത് ഓതൽ തന്നെ ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. സുജൂദ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ആ സമയത്ത് ഓതൽ ഹറാമാണ്. അതുപോലെ സുജൂദിന് വേണ്ടി ആ സമയത്ത് നിസ്കരിക്കുക, അതും പാടില്ല. അതുപോലെ അങ്ങനെ ചെയ്താൽ സുജൂദ് ഉദ്ദേശിച്ചുകൊണ്ട് ഖിറാഅത്ത് നടത്തിയാൽ അതുകൊണ്ട് നിസ്കാരം ബാത്തിലാകും എന്നും പണ്ഡിതന്മാർ പറഞ്ഞു. നേരെ മറിച്ച് അയാൾ അസറിന്റെ ശേഷം ഒരു മരിച്ച വീട്ടിൽ നിന്ന് ഖുർആൻ ഓതുകയാണ്, അപ്പൊ സുജൂദെത്തി, അയാൾ സുജൂദിന് വേണ്ടി ഖുർആൻ ഓതിയല്ല. അല്ലെങ്കിൽ മരിച്ച് ഒരു ഒരു ഖബറിന്റെ അടുത്ത് ഖുർആൻ ഓതുകയാണ്, അല്ലെ വേറെ എന്തോ ഒരു ബർക്കത്തിന് വേണ്ടി ഒരു വീട്ടിൽ നിന്ന് ഖത്തം തീർക്കുകയാണ്, അങ്ങനെ ഓതിയതാണെന്ന് വിചാരിക്കുക. വേറെ ഉദ്ദേശത്തോടുകൂടി ഓതി, സുജൂദ് ഉദ്ദേശിച്ച് ഓതിയതല്ല. അങ്ങനെ വരുമ്പോൾ സുജൂദിന്റെ സ്ഥലം എത്തിയാൽ സുജൂദ് ചെയ്യുന്നതിന് കറാഹത്ത് ഇല്ല.
ഇനി ഒരു മസ്അലയും കൂടി പറയാം. സുജൂദ് വലിയ ബഹുമാനമുള്ള അമലാണ് എന്ന് ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യുന്നതിന്റെ മഹത്വം ധാരാളമായി ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്. സുജൂദിന്റെ മഹത്വം ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹു മഹാനവറുകളോടും അബൂദർദ റളിയല്ലാഹു അൻഹു രണ്ടാളും നബിതങ്ങളുമായി വളരെ അടുത്ത സഹാബികളാണ്. അവരോട് ദുല്ലനീ അലാ അമലിൻ യൻഫഉനി, എനിക്ക് ഉപകരിക്കുന്ന ഒരു സൽക്കർമ്മം പറഞ്ഞു തരണേ, കാണിച്ചു തരണേ എന്ന് പറഞ്ഞപ്പോ, അല്ലെങ്കിൽ ഔ യുദ്ഖിലുനിൽ ജന്ന, സ്വർഗത്തിൽ എന്നെ കടത്തുന്ന ഒരു അമല് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കേട്ടുകൊണ്ട് പറഞ്ഞു കൊടുത്തത്, അബൂദർദ റളിയല്ലാഹു അൻഹുവും പറഞ്ഞു കൊടുത്തത്, മാ മിൻ അബ്ദിൻ യസ്ജുദു ലില്ലാഹി സജദതൻ, ഏതൊരടിമ അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി സുജൂദ് ഒരു സുജൂദ് ചെയ്യുന്നുണ്ടോ, ഇല്ലാ റഫഅഹുല്ലാഹു ബിഹാ ദറജ, അത് മുഖേന അദ്ദേഹത്തിന്റെ ഡിഗ്രി അല്ലാഹു തആല വർദ്ധിപ്പിക്കും, ഉയർത്തും. വഹത്ത അൻഹു ബിഹാ ഖതീഅ, അത് മുഖേന അദ്ദേഹത്തിന്റെ തെറ്റുകൾ താഴ്ത്തിക്കൊടുക്കും, അഥവാ തെറ്റുകൾ പുറത്തു കൊടുക്കും. ഇങ്ങനെ സഹാബികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി മറ്റൊരു ഹദീസിൽ കാണാം, ഇദാ ഖറഅ ഇബ്നു ആദമ സജദത, മനുഷ്യൻ സജദ ഓതി, സുജൂദുള്ള സൂറത്ത് ഓതി, ഫസജദ, എന്നിട്ട് അദ്ദേഹം സുജൂദ് ചെയ്താൽ, ഇതസല ശൈത്താനു യബ്കി, പിശാച് കരഞ്ഞുകൊണ്ട് മാറി നിൽക്കും. ഫയഖൂലു യാ വൈല, ശൈത്താൻ പറയും, എന്റെ നാശമേ, ഉമിറ ഇബ്നു ആദമ ബിസ്സുജൂദ്, മനുഷ്യരോട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടു. ഫസജദ, അങ്ങനെ മനുഷ്യൻ സുജൂദ് ചെയ്തു. ഫലഹുൽ ജന്ന, അതുകൊണ്ട് മനുഷ്യന് സ്വർഗം കിട്ടുകയാണ്. ഉമിർതു ബിസ്സുജൂദ്, എന്നോട് സുജൂദ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടിരുന്നു. ഫഅബൈതു, അപ്പൊ ഞാനതിന് തയ്യാറായില്ല. ഫലിന്നാർ, ആ വകയിൽ എനിക്ക് നരകമാണല്ലോ എന്ന് പറഞ്ഞ് ഇബ്ലീസ് കരയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് അബൂ ഹുറൈറ തങ്ങൾ പറയുന്നു. ഇബ്നു ഖുസൈമ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അത് കാണാം. അപ്പോൾ ഇബ്ലീസ് തന്നെ വേദനിക്കുന്നതും മുഅ്മിനീങ്ങൾക്ക് സ്വർഗം കിട്ടാനുള്ള വഴിയുമാണ് സുജൂദ്. സുഹൃത്തുക്കളെ, ആ മഹത്തായ സുജൂദ് സുബ്ഹാനല്ലാഹ് നിങ്ങൾക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റ് ചെയ്തതിന്റെ പേരിൽ നരകത്തിൽ കടത്തിയ ഈമാനുള്ള മുഅ്മിനീങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി, ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി മലക്കുകളോട് ആവശ്യപ്പെടുന്നു, മുർസലീങ്ങളോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ മഹത്തുക്കളായ ആളുകൾ അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നു. അങ്ങനെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ അവരെ മനസ്സിലാക്കൽ എങ്ങനെയാണ്? അതേ, അവരെ മനസ്സിലാക്കൽ അടയാളം കൊണ്ടാണ്. നരകത്തിൽ ആകമാനം കത്തിക്കരിഞ്ഞിട്ടുണ്ടെങ്കിലും അതാ ഇല്ല മൗദിഅ സുജൂദ്, സുജൂദ് ചെയ്ത സ്ഥലം നരകത്തിൽ വെച്ച് കരിയൂല. നെറ്റിത്തടം കുത്തിയല്ലേ സുജൂദ് ചെയ്യാറുള്ളത്. സുജൂദിന്റെ സ്ഥലം നരകത്തിൽ വെച്ച് കരിയൂല. അപ്പൊ അവരെ വേറെ തന്നെ മുഅ്മിനീങ്ങളാണ്, സുജൂദ് ചെയ്തവരാണെന്ന് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ അവർക്ക് സ്വർഗത്തിൽ നിന്നുള്ളൊരു വെള്ളം കൊണ്ടുവന്ന് അവരുടെ മേൽ ഒഴിക്കപ്പെടുകയും അവരതാ മലവെള്ളത്തിൽ മലവെള്ളം ഒലിച്ചു പോകുന്ന സമയത്ത് ആ ഒലിച്ചു പോയ ചാലിന്റെ തീരങ്ങളിൽ മുളച്ചുയരുന്ന ചെറിയ വിത്തുകൾ മുളച്ചാൽ അതെന്തൊരു വൃത്തിയോടെയാണ് മുളക്കുന്നത്. അതുപോലെ സ്വർഗത്തിൽ നിന്നൊരു വെള്ളം അവർക്കങ്ങ് തളിക്കപ്പെടുമ്പോൾ, അതിലവർക്ക് കുളിപ്പിക്കപ്പെടുമ്പോൾ നല്ല സുമുഖന്മാരായി അവര് മാറുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ സുജൂദിന്റെ സ്ഥലം കരിയില്ലെന്നല്ലേ പറഞ്ഞത്? അങ്ങനെ സുജൂദ് ചെയ്യുന്ന സ്ഥലത്തിന് തന്നെ വലിയ സ്ഥാനം കിട്ടുകയാണ്. സുജൂദ് വല്ലാത്ത പവറുള്ള അമലാണ്. സുഹൃത്തുക്കളെ, അങ്ങനെയൊക്കെ ആണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ഹദീസുകളിൽ ബികസ്റത്തി സുജൂദ്, സുജൂദ് വർദ്ധിപ്പിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും വെറുതെ സുജൂദ് ചെയ്യാൻ പാടില്ല.
വെറുതെ അങ്ങ് സുജൂദ് ചെയ്യാൻ അത് പാടില്ല. സുജൂദ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നിസ്കാരത്തിലുള്ള സുജൂദ്, അല്ലെങ്കിൽ ശുക്റിന്റെ സുജൂദ്, അല്ലെങ്കിൽ തിലാവത്തിന്റെ സുജൂദ്. തിലാവത്തിന്റെ സുജൂദ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഖുർആനിൽ പതിനാല് സ്ഥലത്ത് തിലാവത്തിന്റെ സുജൂദുണ്ട്. ആ സ്ഥലം ഓതി, ആ ആയത്ത് പൂർണ്ണമായി ഓതിയാൽ സുജൂദ് സുന്നത്ത്. ശുക്റിന്റെ സുജൂദ് എന്ന് പറഞ്ഞാലോ എല്ലാവരും എഴുതിയിട്ടുണ്ട് മൂന്ന് സ്ഥലത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഒരു അനുഗ്രഹം പെട്ടെന്നെങ്കിൽ കിട്ടി, ആ ഒരു കുട്ടി ജനിച്ചു, ഒരു കുട്ടി ജനിച്ചു, അല്ലെങ്കിൽ ഒരു വലിയ കേസ്, കള്ളക്കേസാണെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു അനുഗ്രഹം പെട്ടെന്ന് കിട്ടിയാൽ അള്ളാഹുവിന് നന്ദിക്ക് വേണ്ടി ഒരു സുജൂദ്, ഇത് ശുക്റിന്റെ സുജൂദാണ് ഇത്തരത്തിലുള്ളത്. അതേപോലെ ഒരു മാരകമായ രോഗമുള്ളവനെ കണ്ടു, അല്ലെങ്കിൽ വളരെ പ്രയാസപ്പെടുന്ന വൈകല്യമുള്ളവനെ കണ്ടു. അങ്ങനെ കണ്ടപ്പോൾ അള്ളാഹുവേ നീ എന്നെ അങ്ങനെ ആക്കിയിട്ടില്ലല്ലോ എന്ന് മനസ്സിലാക്കി അള്ളാഹുവിന് ശുക്റിന് വേണ്ടി അവൻ കാണാതെ അവൻ അറിയാതെ അള്ളാഹുവിന് വേണ്ടി ഒരു സുജൂദ്, അതാണ് ശുക്റിന്റെ സുജൂദ്. ഈ കൂട്ടത്തിൽപ്പെട്ടതാണ് പരസ്യമായി കള്ളു കുടിക്കുന്ന ഒരാളെ കണ്ടു, പരസ്യമായി വ്യഭിചരിക്കുന്നവനെ കണ്ടു, പരസ്യമായി അമ്പിയാക്കളെ തെറി പറയുന്നവനെ കണ്ടു, പരസ്യമായി ഔലിയാക്കളെ ചീത്ത പറയുന്നവനെ കണ്ടു, പരസ്യമായി അത്തരത്തിലുള്ള വലിയ വലിയ അബദ്ധങ്ങൾ ബാപ്പാങ്ങനെ ചീത്ത പറയുന്നവൻ, ഉമ്മാനെ ശല്യം ചെയ്യുന്നവൻ, അങ്ങനെ തുടങ്ങിയുള്ള വലിയ മാരകമായ തെറ്റ് ചെയ്യുന്നവൻ. സുബ്ഹാനല്ലാഹ്, ആലിമീങ്ങളെ വല്ലാതെ ആക്ഷേപിച്ച് വളരെ നിന്ദിച്ച് സംസാരിക്കുന്നവൻ, ഇങ്ങനെയുള്ള തോന്നിവാസം ചെയ്യുന്നവരുണ്ടല്ലോ, ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർ. പരസ്യമായി അത്തരം നീചവൃത്തികൾ ചെയ്യുന്നവരെ കണ്ടാൽ ആ സമയത്ത് ധൈര്യവും സ്ഥൈര്യവും അവനെ നേരിടാനുള്ള ആരോഗ്യവും ഉണ്ടെങ്കിൽ അവൻ കാണുന്ന വിധത്തിൽ തന്നെ നിസ്കരിക്കാത്തവനെ കാണുമ്പോ ഞാൻ ഇവനെ പോലൊരു നിസ്കരിക്കാത്തവനായിട്ടില്ലല്ലോ, ഇവനെപ്പോലെ ഞാൻ റസൂലുള്ളാഹിനെ നിന്ദിക്കുന്നവനായിട്ടില്ലല്ലോ, ഇങ്ങനെ തുടങ്ങിയിട്ട് അതവനെ കാണുന്ന സമയത്ത് പടച്ച റബ്ബിന് ശുക്റിന് വേണ്ടി ഒരു സുജൂദ് സുന്നത്തുണ്ട്.
പക്ഷേ രോഗിയുടെ മുമ്പിലുള്ള സുജൂദ് പോലെയല്ല. രോഗിയുടെ മുമ്പിലുള്ള സുജൂദ് രോഗി കാണാതെയാണ് ചെയ്യേണ്ടത്. അവന്റെ മനസ്സിന് ടെൻഷൻ വരരുത്. ഇവൻ കാണെ തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം അവൻ നോക്കി പഠിക്കാനാണ്. മുഅ്മിനീങ്ങൾ എന്നെ കാണുമ്പോ എന്നെപ്പോലെ അധപ്പതിക്കാത്തത് കൊണ്ട് സുജൂദ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി പാഠം പഠിക്കാൻ അവനെ കാണെ തന്നെ സുജൂദ് ചെയ്യണമെന്നും, ഇനി അഥവാ അവൻ കാണെ സുജൂദ് ചെയ്താൽ അവൻ ആക്രമിച്ച് നമ്മുടെ തല തന്നെ പൊട്ടിച്ചു കളയുമെങ്കിൽ, അല്ലെങ്കിൽ വല്ലാതെ വിഷമിപ്പിക്കുമെങ്കിൽ അവൻ കാണാതെ ചെയ്താൽ മതിയെന്നും പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശുക്റിന്റെ സുജൂദാണ്. സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അതേ ദാവൂദ് നബി അലൈഹിസ്സലാം ജീവിതത്തിലൊരു തെറ്റും ചെയ്തിട്ടില്ല. ലോകത്ത് ഒരു നബിയും തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യൂല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽ ഒരു നബിയും തെറ്റ് ചെയ്തിട്ടില്ല, കുറ്റം ചെയ്തിട്ടില്ല. കുറ്റം ചെയ്യുന്നവരെ അല്ലാഹു തആല നബിയായി നിയോഗിച്ചിട്ടുമില്ല. വഇസ്മത്തുൽ ബാരി ലികുല്ലിൻ ഹുതിമാ. എല്ലാ അമ്പിയാക്കളും എല്ലാ മലക്കുകളും മഅസൂമീങ്ങളാണ്. എന്നാൽ അതാ സുഹൃത്തുക്കളെ, നല്ലതുമുണ്ട്, കൂടുതൽ നല്ലതും ഉണ്ടല്ലോ. നല്ലതുമുണ്ട്, കൂടുതൽ നല്ലതുമുണ്ട്. നല്ലതെടുത്തു, കൂടുതൽ നല്ലതൊഴിവാക്കി. എന്നാൽ മഹാന്മാർ അതൊരു തെറ്റുപോലെ കണ്ട് പടച്ചവനോട് മാപ്പ് ചോദിക്കും. അങ്ങനെ ചോദിക്കുന്ന മാപ്പ് ചോദിക്കൽ അല്ലാഹു തആല സ്വീകരിക്കുമ്പോൾ തൗബ സ്വീകരിച്ചു എന്നതിൽ പറയും. അന്നലക്കാണ് ആദം നബിയുടെ തൗബ സ്വീകരിച്ചു എന്ന് പറയുന്നത്. ആദം നബി അലൈഹി ഇസ്ലാം മറന്നുകൊണ്ടാണ് പഴം പറിച്ചത്. അത് കുറ്റമല്ല, തെറ്റല്ല, മറന്നു ചെയ്താൽ തെറ്റല്ല. അതുപോലെ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലും കൂടുതൽ നല്ലത് ചെയ്യാതെ നല്ലത് ചെയ്തു. അതിന്റെ പേരിൽ ദാവൂദ് നബി അലൈഹി ഇസ്ലാം പടച്ച റബ്ബിനോട് താണുകേട് മാപ്പ് പറഞ്ഞു, ഏറ്റവും നല്ലത് ചെയ്തില്ലല്ലോ. അതിന്റെ പേരിൽ മാപ്പ് പറഞ്ഞു. ആ മാപ്പ് സ്വീകരിച്ചതിന്റെ പേരിലുള്ള ശുക്റിന്റെ സുജൂദ്, അതാണ് സൂറത്തു സാദിലുള്ള സുജൂദ്. ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്യാൻ പാടില്ല. ഓത്തിന്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. എന്നാൽ നമ്മൾ സൂറത്തു സാദ് ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് ഓതിയിട്ട് സാദ് സൂറത്തിലുള്ള സുജൂദ് എത്തിയാൽ അവിടെ നമ്മൾ സുജൂദ് ചെയ്യാൻ പാടില്ല. കാരണം അത് തിലാവത്തിന്റെ സുജൂദല്ല, അത് ശുക്റിന്റെ സുജൂദാണ്. പതിനഞ്ച് സുജൂദുകൾ പരിശുദ്ധ ഖുർആനിൽ കാണാം. അതിൽ ഈ ഒന്ന് മാത്രം ശുക്റിന്റെ സുജൂദാണ്, മറ്റുള്ളതൊക്കെ തിലാവത്തിന്റെ സുജൂദ്.